കേന്ദ്ര സർക്കാരിൻ്റെ PM Kisan Samman നിധിയുടെ 6000 രൂപ ധനസഹായം നിങ്ങളുടെ വീടുകളിൽ ലഭിക്കുന്നുണ്ട് എങ്കിൽ ഈ അറിയിപ്പ് മറക്കാതെ ശ്രദ്ധിക്കുക. കാരണം നമ്മളുടെ പക്കൽ നിന്നും രണ്ട് തരത്തിലുള്ള വേരിഫിക്കേഷൻ പൂർത്തിയായവർക്കായിരിക്കും ഇനി 2000 രൂപയുടെ സഹായം ലഭിക്കുക. അതായത് വരുന്ന മാസം നമുക്ക് 22-ാമത്തെ ഗഡു വിതരണം ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ ആ ഗഡു നമ്മളുടെ കേരളത്തിലുള്ളവർക്ക് ലഭിക്കണമെങ്കിൽ ഈ പറയുന്ന കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിച്ചിരിക്കണം. ആനുകൂല്യങ്ങൾ മുടങ്ങാതിരിക്കുന്നതിന്, കർഷകർക്ക് ഇനിയും തുടരെ ആനുകൂല്യങ്ങൾ ലഭിക്കുന്നതിന് കേന്ദ്ര സർക്കാർ മുൻപ് തന്നെ കൊണ്ടുവന്ന നിയമമാണ് നമ്മളുടെ സംസ്ഥാനത്ത് ഇപ്പോൾ വൈകിപ്പിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ അറിയിപ്പ് ശ്രദ്ധിക്കുക. ഏറ്റവും ആദ്യത്തേത് ഇതിൽ പ്രധാനപ്പെട്ടത് അഗ്രി സ്റ്റാക്ക് Farmers ID ആണ്. ഓരോ കർഷകനും കേന്ദ്ര സർക്കാരിൻ്റെ വിവിധ ആനുകൂല്യങ്ങൾ, അത് കാർഷിക വായ്പയായിക്കോട്ടെ, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലുമൊക്കെ വിള ഇൻഷുറൻസ് പദ്ധതികളായിക്കോട്ടെ, കിസാൻ സമ്മാൻ നിധി പദ്ധതി ആയിക്കോട്ടെ, ഇതിനെല്ലാം വേണ്ടി കേന്ദ്ര സർക്കാർ ഓരോ കർഷകനും വ്യക്തിഗത ID നമ്പറുകൾ നൽകുന്നതിന് തീരുമാനമായിരുന്നു. നമ്മളുടെ സംസ്ഥാനത്തിനും ഇതിനു വേണ്ടിയുള്ള സ്വാതന്ത്ര്യം നൽകുകയും കാർഷിക വകുപ്പ് മുഖാന്തരം അഗ്രിസ്റ്റാക്ക് ഫാർമേഴ്സ് IDയിലേക്ക് കർഷകനെ രജിസ്റ്റർ ചെയ്യിപ്പിക്കാനുള്ള നടപടികൾ ആരംഭിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ പിന്നീട് അങ്ങോട്ട് അതിൻ്റെ വേരിഫിക്കേഷൻ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ പൂർത്തിയാക്കുന്നതിൽ ഒരുപാട് തടസ്സങ്ങൾ നേരിട്ടു. OTP ഉൾപ്പെടെ ലഭിക്കാതായി. നിലവിൽ പല കർഷകർക്കും, അതായത് അഗ്രിസ്റ്റാക്ക് Farmers ID എടുക്കാൻ ശ്രമിച്ച കർഷകരുണ്ട്, അതോടൊപ്പം തന്നെ ഇനിയും അപേക്ഷിക്കാനുള്ള ഒരുപാട് കർഷകരുണ്ട്. അങ്ങനെ അഗ്രിസ്റ്റാക്ക് Farmers ID ലഭിക്കാത്തവർക്ക്, ഇത് അപ്രൂവൽ ആകാത്തവർക്കൊക്കെ വളരെ വൈകാതെ തന്നെ ഈ ആനുകൂല്യങ്ങൾ നഷ്ടപ്പെടുന്ന സ്ഥിതി ഉണ്ടാകും. അതായത് ഇതെല്ലാം പൂർത്തിയാക്കിയവർക്ക് മാത്രമായിരിക്കും ഇനി അങ്ങോട്ട് 2000 രൂപ വീതമുള്ള ഗഡുക്കൾ എത്തിച്ചേരുക. നിലവിൽ ഇതുവരെ ഈ സൈറ്റ് നമ്മളുടെ സംസ്ഥാനത്ത് വീണ്ടും ഓപ്പൺ ആക്കിയിട്ടില്ല, അപേക്ഷകൾ സ്വീകരിച്ച് തുടങ്ങിയിട്ടില്ല. ആദ്യഘട്ടത്തിൽ കൃഷിഭവൻ വഴി മാത്രമായിരുന്നു. പിന്നീട് കൃഷിഭവനിൽ തിരക്കായപ്പോൾ അക്ഷയ കേന്ദ്രങ്ങളിലേക്ക്, അതോടൊപ്പം തന്നെ കോമൺ സർവീസ് സെൻ്ററിലേക്ക് നേരിട്ടും ഈ രീതിയിലുള്ള വേരിഫിക്കേഷൻ ഇളവുകൾ നൽകിയിരുന്നു. പക്ഷേ ആ സമയത്ത് ചെയ്തെങ്കിൽ പോലും വേരിഫിക്കേഷൻ അപ്രൂവ് ആകാത്ത ഒരുപാട് ആളുകളുണ്ട്. കാരണം നമ്മുടെ കരമടച്ച രസീതാണ് ഇതിൻ്റെ പ്രധാനപ്പെട്ട മാനദണ്ഡം. അപ്പോൾ കരമടച്ച രസീത് അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് ഗുണഭോക്താവ് മരണപ്പെട്ട് കഴിഞ്ഞാൽ അത് വേരിഫിക്കേഷൻ ചെയ്യുന്നതിന് വേണ്ടിയുള്ള പ്രത്യേക സംവിധാനങ്ങൾ അതിലായിട്ടില്ലായിരുന്നു. ഇനി അതോടൊപ്പം തന്നെ കർഷകർ ശ്രദ്ധിക്കേണ്ട മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം നമ്മളുടെ കർഷക KYC ആണ്. ഒരിക്കൽ നമ്മൾ ഇലക്ട്രോണിക് KYC പൂർത്തീകരിച്ചതാണ്. അതായത് നിർബന്ധിത ബയോമെട്രിക് മസ്റ്ററിംഗ് പോലുള്ളൊരു സംവിധാനമാണ് ഇതിൻ്റെ ഭാഗമായിട്ട് അന്ന് കൊണ്ടുവന്നിരുന്നത്. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് ഫേസ് ഒതൻറ്റിക്കേഷൻ, മുഖം സ്കാൻ ചെയ്യുന്ന സംവിധാനം, അല്ലെങ്കിൽ OTP അധിഷ്ഠിത വേരിഫിക്കേഷൻ, അതല്ലെങ്കിൽ ബയോമെട്രിക്. ഈ സംവിധാനങ്ങളാണ് ഇതിൻ്റെ ഭാഗമായിട്ട് കൊണ്ടുവന്നിരുന്നത്. ഒരിക്കൽ നമ്മളിത് പൂർത്തിയാക്കിയവരാണ്. എങ്കിലും ചിലർക്ക് KYC വന്നിട്ടുണ്ട്. അതാരൊക്കെയാണ് എന്ന് മനസ്സിലാക്കണമെങ്കിൽ കിസാൻ സമ്മാൻ നിധിയുടെ വെബ്സൈറ്റിൽ വീണ്ടും eKYCയുടെ സ്റ്റാറ്റസ് ഒന്നുകൂടി പരിശോധിക്കേണ്ടതുണ്ട്. കർഷകർ തീർച്ചയായിട്ടും ഈ രീതിയിൽ സ്റ്റാറ്റസ് ഒന്ന് പരിശോധിക്കുക. eKYC already done എന്നാണ് കാണിക്കുന്നതെങ്കിൽ മറ്റ് തടസ്സങ്ങളില്ല. അല്ലാത്ത പക്ഷം വീണ്ടും ഒന്നുകൂടി അത് ചെയ്യേണ്ടി വരും. കാരണം മറ്റൊന്നുമല്ല, ചില കർഷകർക്ക് വേരിഫിക്കേഷൻ്റെ ഭാഗമായിട്ട് അത്തരം അറിയിപ്പുകൾ നൽകിയിട്ടുണ്ട്. കിസാൻ സമ്മാൻ നിധിയുടെ 22-ാമത്തെ ഇൻസ്റ്റാൾമെൻറ്റ് വരാൻ പോവുകയാണ്. അപ്പോൾ ആ തുക ലഭിക്കുന്നതിന് വേണ്ടി കർഷകർ ഈ കാര്യങ്ങൾ എത്രയും വേഗം പൂർത്തിയാക്കുക. നമ്മളുടെ സംസ്ഥാനത്ത് Farmers ID ഇതുവരെ പൂർണ്ണമായിട്ട് വിതരണം ചെയ്യാത്തതിനാൽ ഈ പ്രാവശ്യവും ഒരുപക്ഷെ ഇളവുകളുണ്ടാകും. അത് എടുക്കാത്തവർക്കും, അതായത് ഇപ്പോൾ പുറത്താകാൻ പോകുന്ന 10 ലക്ഷം പേർക്കും ഈ പ്രാവശ്യം കൂടി ആനുകൂല്യം ലഭിച്ചേക്കാം. എങ്കിലും ഇതെല്ലാം തന്നെ കേന്ദ്ര സർക്കാരിൻ്റെ തീരുമാനത്തിലാണ് അധിഷ്ഠിതമായിട്ടിരിക്കുന്നത്. അപ്പോൾ ഈ കാര്യങ്ങൾ എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക, എല്ലാവരിലേക്കും എത്തിക്കുക. ഇതുപോലെ ഇൻഫർമേഷൻ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.